സിനിമാ മേഖലയെ ഒന്നാകെ ഞെട്ടിച്ച പല കഥകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ജയസൂര്യക്കെതിരെ പരാതി നൽകിയ നടി വീണ്ടും കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. അതായത് ജയസൂര്യക്കെതിരെ കൊടുത്ത പരാതി തനിക്ക് നേരിട്ട അപമാനത്തിനാണെന്നും ശാരീരിക അതിക്രമം നടന്നിട്ടില്ലെന്നുമാണ് പരാതിക്കാരിയായ നടി പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ പിഗ്മാൻ എന്ന സിനിമയുടെ സമയത്താണ് അതിക്രമം നേരിട്ടത്. വാഷ്റൂമിൽ പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം നടന്നത്. jayasurya തന്നെ കടന്നു പിടിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ താൻ തള്ളി മാറ്റി. തനിക്കിത് ഇഷ്ടമല്ല എന്നും പറഞ്ഞു. ശേഷം തന്നോട് ക്ഷമ പറയുകയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്നും ദയവായി ഇത് സംവിധായകനോടോ മറ്റുള്ളവരോടോ ചെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുമോ എന്നും jayasurya തന്നോട് ചോദിച്ചു. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സെറ്റിലെത്തിയപ്പോൾ തന്നെ താനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ സംവിധായകൻ വന്ന് ജയസൂര്യയും രമ്യ നമ്പീശനെയും പരിചയപ്പെടുത്തി. അതിനിടെ താങ്കളുടെ സീനാകാറായെന്ന് പറഞ്ഞ് മേക്കപ്പ് ചെയ്യാനും ആവശ്യപ്പെട്ടു. ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പും ചെയ്ത ശേഷം വാഷ്റൂമിൽ തിരിച്ചുപോയി വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഇത്രയും വലിയ നടനാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് മനസ്സിലായത്. അപ്രതീക്ഷിതമായ സംഭവത്തിൽ പേടിച്ചു കരുതി ഞാൻ നടനെ തള്ളിമാറ്റി. നിങ്ങൾ എത്ര വലിയ നടനാണെങ്കിലും നിങ്ങൾ ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല എന്ന് അയാളോട് തുറന്നു പറഞ്ഞു. വെരി സോറി, പെട്ടെന്ന് പറ്റിപ്പോയതാണെന്നാണ് നടന്റെ മറുപടി. നിങ്ങളുടെ സോഷ്യൽ സർവീസും നല്ല മനസ്സും ഇഷ്ടമാണെന്നും പറഞ്ഞു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, എല്ലാവരോടും ഇങ്ങനെയാണോ ചെയ്യുകയെന്ന് താൻ തിരികെ ചോദിച്ചു. അപ്പോൾ ആരും കണ്ടിട്ടില്ല, ഇത് സംവിധായകനോട് പറഞ്ഞ് വിഷയമാക്കുമോ എന്നും ചോദിക്കുകയായിരുന്നു. അതേസമയം നടിയുടെ പരാതിയിൽ കരമന പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്.